Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ലോകമെമ്പാടുമുള്ള ദൈവമക്കളെ ഒരിക്കൽ കൂടെ ഈ Blessing Today Morning Glory Bible സ്റ്റഡിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. We are so excited. കർത്താവ് ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ നമ്മുടെ മധ്യയിൽ ചെയ്യുന്നു. His mercies are new each morning. Hallelujah. നമ്മൾ ഈ രാവിലെയും ഈ പ്രഭാതത്തിലും, നിങ്ങൾ രാവിലെയാണ് കാണുന്നെങ്കിൽ ഈ പ്രഭാതത്തിലും നമ്മൾ ഒരുമിച്ച് കർത്താവിന് ചില മേഴ്സീസ് നമ്മൾ ഒരുമിച്ച് സ്വീകരിക്കുകയാണ്. നിങ്ങൾ ചിലപ്പോൾ വൈകുന്നേരത്തിലായിരിക്കും കാണുന്നത്, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലായിരിക്കും നിങ്ങൾ കാണുന്നത്. But we are all in tune, we are all in one spirit. ഒരേ ആത്മാവിൽ നമ്മൾ ഒരുമിച്ച് ഇത് കാണുന്നു, ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നു. കർത്താവ് നമ്മുടെ എല്ലാ ഫാമിലീസിലും വലിയ അനുഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ പകരാൻ പോവുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു വലിയ അനുഗ്രഹങ്ങൾ ഭൗതികമായ, സാമ്പത്തികമായ, ആരോഗ്യത്തിൽ, ആത്മീകമായ സകല ഏരിയാസിലും കർത്താവ് നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. അത് പ്രാപിക്കുവാൻ ആഗ്രഹമുള്ള എല്ലാ വ്യക്തികളും ചേർന്ന് ഒരു ആമേൻ പറയാമോ? We are receiving His grace, His mercy, His blessings each day. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോഴും നമ്മൾ ആ മേഴ്സീസ്, ആ ഗ്രേസ് നമ്മൾ പ്രാപിക്കുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. We have a key sponsor from Mumbai. ആ ബ്രദറിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. We have a well wisher from Mumbai. ഒരുമിച്ച് നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വെൽവിഷറിൻ്റെ സിസ്റ്റർ വിദേശത്താണല്ലോ കർത്താവെ. ആ സിസ്റ്ററിൻ്റെ ആരോഗ്യം, ദൈവിക ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ പ്രവർത്തികൾ സിസ്റ്ററിൻ്റെ ലൈഫിൽ നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക ആരോഗ്യത്തിലും ദൈവിക സംരക്ഷണത്തിലും ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അനേകർക്കൊരു അനുഗ്രഹമായി തീർന്നല്ലോ കർത്താവെ, അവരെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. So thank you so much for sponsoring. നിങ്ങൾക്കും ഇതുപോലെ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. You can also contact our sponsorship team and അനേകർക്കൊരു അനുഗ്രഹമാകുവാൻ നിങ്ങൾക്കും സാധിക്കും. ആമേൻ. നമുക്ക് നാളെ യു എ ഇയിൽ ഒരു സ്പെഷ്യൽ ഫാമിലി ബ്ലെസ്സിങ് പ്രെയർ നടക്കുന്നു. ബ്രദർ ഡാമിനും സിസ്റ്റർ ഷമയും അപ്പോൾ തന്നെ ബ്രദർ സജിത്തും ശുശ്രൂഷിക്കുന്നതായിരിക്കും. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തന്നെ ഇംഗ്ലീഷ് മനസ്സിലാക്കുന്ന എല്ലാവരും മെയ് എയ്റ്റീൻത് ആൻഡ് നയൻറ്റീൻത്തിന് നമുക്കൊരു ഫാമിലി കോൺഫറൻസ് നടക്കുന്നു. ഇതിൽ എല്ലാ മാരിഡ് കപ്പിൾസിനെയും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. So the sessions will be completely in English, but നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭാഗമായി തീരാം. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. You can come and be a part of it. Amen. അപ്പോൾ തന്നെ ഈ മാസത്തിൻ്റെ അവസാനം നമ്മൾ യു കെയിൽ ചില അതിശക്തമായ ചില കാര്യങ്ങൾ നമ്മൾ കാണാൻ പോവുകയാണ്. Catch the Fire meeting is happening in the U K.
It is going to be from May thirty first to the second of June. May മുപ്പത്തൊന്നാം തീയതി മുതൽ ജൂൺ രണ്ട് വരെ അതിശക്തമായ യു കെയിൽ ചില മീറ്റിംഗ്സ് നമ്മൾ നടത്തുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. ഡെർബിഷയറിൽ വെച്ചായിരിക്കും നമ്മുടെ ഈ ക്യാമ്പ് നടക്കുന്നത്. സോ അതിലേക്ക് എല്ലാവരെയും രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യാൻ ഞങ്ങൾ പ്രത്യേകമായി ഓർപ്പിക്കുന്നു. Amen. God bless you all. ഇന്ന് ബ്രദർ ഡാമിയൻ നമ്മളോട് സംസാരിക്കാൻ പോകുന്ന topic, your work will follow you. നിങ്ങളുടെ പ്രവൃത്തി നിങ്ങളെ പിന്തുടരും. അത് നമുക്ക് ഒരുമിച്ച് കേൾക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Enter into God's rest. മൂന്നാമത്തെ ആഴ്ചയിലാണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. Enter into God's rest, ദൈവം നൽകുന്ന സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. ഓ, ഞാൻ ചിന്തിക്കുമായിരുന്നു, നമ്മൾ മോർണിംഗ് ഗ്ലോറിയിൽ തുടക്കം മുതൽ ഓരോരോ സീസണുകളിൽ ഓരോരോ സീരീസായി ഓരോരോ വചനങ്ങൾ ഇതൊക്കെ അങ്ങ് പുസ്തകങ്ങളായിട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ദൈവം അനുവദിച്ചാൽ അതൊക്കെ ഇറങ്ങട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക. വാവ് വാവ് വാവ്. ഈ വചനങ്ങളൊക്കെ നമ്മുടെ അകത്തേക്ക് ഇൻറ്റഗ്രേറ്റഡ് ആയാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് വളരെ വിക്ടോറിയസ് ആയിട്ടായിരിക്കും. കൊടുങ്കാറ്റിൽ കിടന്നുറങ്ങുന്ന മനുഷ്യർ, സ്വസ്ഥതയോടെ ജീവിക്കുന്ന മനുഷ്യർ, സമാധാനം ഉള്ളിലങ്ങ് നിറഞ്ഞ് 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 കവിഞ്ഞിട്ട് ചുറ്റുമുള്ളവരിലേക്കൊക്കെ ഒഴുകുന്ന ഒരു ജീവിതം. ഇതാണ് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. നമ്മളതിലേക്കങ്ങ് കയറിയാൽ മതി. ഇന്നലെ നമ്മൾ സാബത്തിനെ കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങി. പഴയ നിയമത്തിൽ യഹൂദന്മാർക്ക് ദൈവം കൊടുത്ത പത്ത് കൽപ്പനകളിൽ ഒരു കൽപ്പനയാണ് സാബത്ത് ദിവസം, കർത്താവിൻ്റെ ദിവസം, യഹോവയുടെ ദിവസം, ദൈവത്തിൻ്റെ ദിവസം ഹോളിയായി ആചരിക്കുക. അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഉദ്ദേശിച്ചത് ചുമ്മാ ഒരു വീക്ക്ലി ഹോളിഡേ എന്ന അർത്ഥത്തിലല്ല. അന്ന് ലിഫ്റ്റിൻ്റെ ബട്ടൺ പോലും പ്രസ് ചെയ്യാതെ, ഒരു ജോലിയും ചെയ്യാതെ ചുമ്മാ ഇങ്ങനെ ഇരിക്കണം എന്നൊന്നും അല്ല കർത്താവ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമാണ് നടത്തുന്നത്. ഈ കഴിഞ്ഞ ആറ് ദിവസങ്ങൾ നടത്തിയ ദൈവമാണ്. ആ നന്മകൾ ഓർത്ത് നന്ദി പറയാനും കുറെ കൂടെ കർത്താവിൽ ആശ്രയിക്കാനൊക്കെ വെച്ചുകൊണ്ട് ദൈവം ചെയ്തതാണ്. എബ്രായ ലേഖനം നാലാം അധ്യായം വായിക്കുമ്പോൾ പഴയ നിയമത്തിലെ ശബത്തിൻ്റെ പുതിയ നിയമത്തിലെ പൊരുളെന്താണ് വളരെ വ്യക്തതയോടെ എബ്രായ ലേഖനം നാലിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഈ യാത്രയിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ പതിവായി ദൈവവചനം കേട്ടോണ്ടിരുന്നാൽ സംഭവിക്കുന്ന ഒരു വലിയ മിറക്കിളാണ്.
അലകടൽ പോലെ, സുനാമി തിരമാലകൾ പോലെ നമ്മുടെ അകത്ത് അസ്വസ്ഥതയും ആകുലതയും വിഷമങ്ങളും ടെൻഷനും സ്ട്രെസ്സും ഭയവും സുനാമി തിരമാലകൾ പോലെ അടിച്ചടിച്ചടിച്ചടിച്ച് നമ്മുടെ അകത്തിങ്ങനെ പൊങ്ങി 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 അസ്വസ്ഥത കൊണ്ടുവരുമ്പോൾ ദൈവത്തിൻ്റെ വചനം ശാന്തമാകുക, ശാലോം, സ്വസ്ഥമാകുക എന്ന് പറയുമ്പോൾ ഇതെല്ലാം അങ്ങ് കെട്ടടങ്ങി ശാന്തമാകുകയാണ്. പാസിഫിക് ഓഷ്യൻ പോലെ ഇതെല്ലാം ശാന്ത സമുദ്രം പോലെ അങ്ങ് കെട്ടടങ്ങും. തിരമാലകളില്ല, സ്വസ്ഥത, ട്രാങ്ക്വിലിറ്റി, ഒരു സൊലൈസ് അകത്ത് നമ്മൾ അനുഭവിക്കുകയാണ്. ഇതാണ് പുതിയ നിയമത്തിലെ ശബത്ത്. അതല്ലാതെ ശനിയാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ ഞായറാഴ്ച ദിവസമോ ഏതെങ്കിലും ഒരു ദിവസം ഒരു ജോലിയും ചെയ്യാതെ വീടിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുന്നതല്ല ശബത്ത് പുതിയ നിയമത്തിൽ. പഴയ നിയമത്തിൽ അങ്ങനെയൊക്കെ അവർ ചെയ്തു കാണും. But we are different. See, we are enjoying the finished work of Christ on the cross. ഉള്ള കാര്യം സത്യമായിട്ട് അങ്ങ് തുറന്നു പറയാം. യേശു കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് എപ്പോൾ it is finished, സകലവും നിവൃത്തിയായി, എല്ലാം പൂർത്തിയായി എന്ന് വാ കൊണ്ട് പറഞ്ഞു, ആ സെക്കൻഡിൽ, ആ നിമിഷം നമ്മുടെ ശബത്ത് ആരംഭിച്ചു. പുതിയ നിയമ ശബത്ത് ആരംഭിച്ചു. Oh, this is really a big thing. What I just told is huge. എത്ര പേർക്ക് മനസ്സിലായെന്ന് എനിക്കറിഞ്ഞുകൂടാ. യേശു കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് it is finished എന്ന് പറഞ്ഞ ആ നിമിഷം എൻ്റെ ശബത്ത് ആരംഭിച്ചു. അതൊരു ദിവസമല്ല, the whole life. എന്നാൽ പുതിയ നിയമത്തിൽ ആയിരിക്കുന്ന ഒത്തിരി വിശ്വാസികൾക്ക് ഇത് അറിയില്ല. എൻ്റെ ശബത്ത് അവിടെ തുടങ്ങിയെന്നറിയില്ല. അടുത്ത ശനിയാഴ്ച ആകാം, അല്ലെങ്കിൽ ഞായറാഴ്ച ആകാൻ കാത്തിരിക്കുക ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികളുടെ വിചാരം കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി, ഞാൻ ചെറുപ്പത്തിലെ വിചാരിച്ചിട്ടുണ്ട്, ക്രിസ് കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്ന് വെച്ചാൽ ഞായറാഴ്ച. കർത്താവിൻ്റെ ദിവസം ഞായറാഴ്ചയാണല്ലോ ക്രിസ്ത്യാനികൾക്ക്. യഹൂദന്മാർക്ക് ശനിയാഴ്ച, മറ്റുള്ളവർക്ക് ചിലർക്ക് വെള്ളിയാഴ്ച, ചിലർക്ക് ചൊവ്വാഴ്ച, ചിലർക്ക് വ്യാഴാഴ്ച. No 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 no. പല ജാതി മതസ്ഥർക്ക് പല ജാതി മതസ്ഥർ ഓരോ ദിവസം പിടിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. Every day is a Sabbath day. ചിലർക്ക് ക്രിസ്മസ് വർഷത്തിൽ ഒന്നേ ഉള്ളൂ, ഡിസംബർ ഇരുപത്തഞ്ചിന് മാത്രമേ അവർക്ക് ക്രിസ്മസ് ഉള്ളൂ. ആ ഇരുപത്തിയഞ്ചാം തീയതി അവരുടെ വിചാരം കുറേ കേക്ക്, കുറച്ച് വൈൻ കുടിക്കണം, നല്ല നോൺ വെജ് ഡിഷസ് എടുത്ത് കഴിക്കണം, ഗിഫ്റ്റൊക്കെ കൊടുക്കണം, അതാണ് അവരുടെ ക്രിസ്മസ്. അതൊരു ദിവസമായി ഒതുക്കി ആ ഒരു ഹോളിഡേയിലുള്ള ഹാങ് ഓവറിൽ പിന്നെ മിക്കവാറും ക്രിസ്ത്യാനികൾ അന്ന് നന്നായിട്ട് വെള്ളമടിക്കും. അടിച്ച് താമര വിരിഞ്ഞിരിക്കുന്നത് പോലെ ഒക്കെ ജീവിക്കുന്നതാണ് ക്രിസ്മസ് എന്നാണ് പലരുടെയും വിചാരം. എന്നാൽ വീണ്ടും ജനിച്ച ഒരു പുതിയ നിയമവിശ്വാസി, രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം every day is a Christmas day. Why? യേശു അകത്ത് ജനിച്ചു. രണ്ടായിരം വർഷം മുമ്പ് ബത്ലഹേമിൽ പശുത്തൊഴുത്തിൽ ജനിച്ച യേശുവിനെ ഓർത്ത് കുറെ പലഹാരങ്ങൾ തിന്നാലോ വീഞ്ഞു കുടിച്ചാലോ കേക്ക് തിന്നാലോ അതവിടെ വെച്ച് അവസാനിച്ചത്, വയറ്റിലാ പോയത്. എന്നാൽ നമ്മുടെ അകത്ത് യേശു ജനിച്ചു. അതുകൊണ്ട് every day is a Christmas day spiritually. ഇതുപോലെ പുതിയ നിയമത്തിൽ നമുക്ക് എല്ലാ ദിവസവും ശബത്ത് ദിവസമാണ്. ഞായറാഴ്ച മാത്രമല്ല, വെള്ളിയാഴ്ച മാത്രമല്ല, ശനിയാഴ്ച മാത്രമല്ല, മറ്റേതെങ്കിലും ദിവസമല്ല. Every day is a Sabbath day. അല്ലെങ്കിൽ we are living, we are celebrating a Sabbath lifestyle. എബ്രായ ലേഖനം നാലാം അധ്യായത്തെക്കുറിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞു. എബ്രായ ലേഖനം നാലാം അധ്യായം എട്ടാമത്തെ വചനമൊക്കെ വായിക്കുമ്പോൾ കാണുന്നത്, Joshua could not give the real rest to people. Joshua നല്ലൊരു സ്വസ്ഥത ജനങ്ങൾക്ക് കൊണ്ടുവരും എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. എന്ന് വെച്ചാൽ മരുഭൂമിയിലൂടെ, മോശയുടെ നേതൃത്വത്തിൽ മരുഭൂമിയിലൂടെ മുപ്പത് ലക്ഷത്തോളം ആളുകൾ ഇങ്ങനെ നാൽപ്പത് വർഷം സഞ്ചരിച്ച് ചുറ്റിത്തിരിഞ്ഞ് കുറേ പേര് മരിച്ചു. സർവൈവേഴ്സ് ആയിട്ടുള്ളവരെല്ലാവരും കൂടെ വാഗ്ദത്ത ഭൂമിയിൽ കനാൻ നാട്ടിൽ കയറുമ്പോൾ കയറണം, അതിനുവേണ്ടിയാണ് പോയത്. പക്ഷെ മോശയ്ക്ക് കയറാൻ പറ്റിയില്ല. പിസ്ഗാ മുകളിൽ നെബോ പർവ്വതത്തിൻ്റെ അവിടെ വെച്ച് ദൈവം മോശയെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ജോഷുവയാണ് പിന്നെ ഉള്ള പ്രതീക്ഷ, the next leader, second generation leader Joshua. ജോഷുവയാണ് ഈ ഇനി ജനത്തെ അവിടെ കൊണ്ടുപോകേണ്ടത്, സ്വസ്ഥതയിലേക്ക് നടത്തേണ്ടത്. കനാൻ നാട്ടിലെത്തി കുറേ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിച്ച് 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 നാൽപ്പത് കൊല്ലം വാടകയ്ക്ക് താമസിച്ച ശേഷം നാൽപ്പത്തൊന്നാമത്തെ വർഷം സ്വന്തമായൊരു വീട്ടിൽ കയറിയാൽ കിട്ടുന്ന സ്വസ്ഥത. ഇതുപോലെ സ്വന്തമായൊരു രാജ്യത്ത്, സ്വന്തമായൊരു രാജ്യത്ത്, their own country, അതിലേക്ക് പ്രവേശിച്ച് അവിടെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് ആ സ്ഥലം പാർട്ടീഷനൊക്കെ നടത്തി ഗോത്രം ഗോത്രമായി സ്വസ്ഥമായി ജീവിക്കാം. അതിന് ജോഷുവ തങ്ങളെ കൊണ്ടുപോയി ആ റെസ്റ്റ് നൽകുമെന്നാണ് അവർ ചിന്തിച്ചത്. എന്നാൽ എബ്രായ ലേഖനം എഴുതിയ ആൾ പറഞ്ഞിരിക്കുന്നത് ജോഷുവയ്ക്ക് യഥാർത്ഥമായൊരു വിശ്രമം കൊടുക്കാൻ സാധിച്ചില്ല, എന്നാൽ യേശുവിന് അത് സാധിച്ചു.
യേശുവിനാണ് യഥാർത്ഥ സ്വസ്ഥത നൽകാൻ കഴിയുന്നത്. ജോഷുവയ്ക്ക് സാധിച്ചില്ല. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിലിടുക, നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ജോഷുവയ്ക്ക്, യോശുവയ്ക്ക് ജനങ്ങൾക്ക് യഥാർത്ഥമായ സ്വസ്ഥത നൽകാൻ, ആശ്വാസം നൽകാൻ സാധിച്ചില്ല. യേശുവിന് തൻ്റെ ജനങ്ങൾക്ക് പൂർണ്ണ സ്വസ്ഥത, ആശ്വാസം, സമാധാനം നൽകാൻ ഇന്ന് സാധിക്കുന്നു. അതാണ് എബ്രായ ലേഖനം നാലിൻ്റെ മൂന്നിൽ കാണുന്നുണ്ട്, ഹീബ്രൂസ് ഫോർ ത്രീയിൽ കാണുന്നുണ്ട്. അതുപോലെ മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള ഭാഗം മിക്കവാറും എല്ലാ ദിവസവും ആദ്യത്തെ ആഴ്ചയിൽ നമ്മളത് വായിച്ചു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത നൽകാം, ആശ്വാസം നൽകാം. ജോഷുവയ്ക്കത് സാധിച്ചില്ല, യേശുവിനത് സാധിച്ചിരിക്കുന്നു. ഹോ, I am so excited. ഇന്ന് യേശുവിൻ്റെ അടുക്കൽ വരാൻ, ഓപ്പൺ ഹാൻഡ്സുമായി നിൽക്കുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് ഓടി വരാൻ കർത്താവ് നമ്മളെ സഹായിച്ചിരിക്കുന്നു. ഒരു വലിയൊരു ഹാലലൂയൊക്കെ പറഞ്ഞേ, ആമേൻ. ഇന്ന് യേശു തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായ സ്വസ്ഥത നൽകുന്നു. എന്നാൽ യേശു നൽകുന്ന സ്വസ്ഥതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ വെച്ച്, ഭൂമിയിൽ വെച്ച് ഇപ്പോൾ നമുക്ക് ഒരു സ്വസ്ഥതയുണ്ട്. അത് കൂടാതെ ഒരു ഇറ്റേണൽ റെസ്റ്റ്, നിത്യമായൊരു സ്വസ്ഥത കൂടെ കർത്താവ് നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മറന്നു പോകരുത്. ജോഷയ്ക്ക് ഇത് രണ്ടും ചെയ്യാൻ കഴിഞ്ഞില്ല. എബ്രായ ലേഖനം നാലിൻ്റെ എട്ട് വായിക്കുമ്പോൾ എട്ട് മുതൽ പത്ത് വരെ വായിച്ചാൽ ജോഷയ്ക്ക് നൽകാൻ കഴിഞ്ഞില്ല. വേറെ ആർക്കും ഈ സ്വസ്ഥത, സമാധാനം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ദൈവജനത്തിന് രണ്ട് തരത്തിലുള്ള സ്വസ്ഥതയെക്കുറിച്ച് പറയുമ്പോൾ, ഒന്ന് സ്പിരിച്വൽ റെസ്റ്റ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിലുള്ള നമ്മുടെ ഒരു പൂർണ്ണമായ ഒരു സ്വസ്ഥത, ആത്മീയമായൊരു സ്വസ്ഥത that can be enjoyed now in this life. അത് നമുക്ക് ഇന്ന് ഈ ലോകത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സ്വസ്ഥതയാണ്. ഇന്ന് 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 ഒത്തിരി പേര് ഇന്നും ചിന്തിക്കുന്നത് ഈ ലോക ജീവിതമെല്ലാം കഴിഞ്ഞ് ഈ മരുഭൂ പ്രമ പ്രയാണം, അങ്ങനെയുള്ള ഒത്തിരി പാട്ടുകൾ malayalam ത്തിലുണ്ടല്ലേ. ഈ മരുഭൂ പ്രയാണത്തിലൂടെ എല്ലാം പോയി ദാഹിച്ച് വലഞ്ഞ് തളർന്ന് തകർന്ന് എങ്ങനെയെങ്കിലുമൊക്കെ നിത്യതയിലെത്തുമ്പോൾ അവിടെ മാത്രമേ എനിക്ക് വിശ്രമമുള്ളൂ, അങ്ങനെയുള്ള പാട്ടുകളുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നതനുസരിച്ച് ഇന്ന് നമുക്ക് സ്വസ്ഥത, ആത്മീയ സ്വസ്ഥത കർത്താവ് തരും. Number two, eternal rest in the next life. ഇനി വരുന്ന കാലത്തേക്കുള്ള നിത്യതയിലേക്കുള്ള സ്വസ്ഥത. എബ്രായ ലേഖനം മൂന്നിൻ്റെ പതിനൊന്ന് പതിനെട്ട്, എബ്രായ ലേഖനം നാലിൻ്റെ ഒന്ന് അഞ്ച് ഒൻപത് മുതൽ പതിനൊന്ന് വരെ, വെളിപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിമൂന്ന്, അത് മാത്രം നമുക്കൊന്നിപ്പോൾ ഒന്ന് വായിച്ച് നോക്കാം. Revelation chapter fourteen verse number thirteen. Then I heard a voice from heaven say, write this, blessed are the dead who die in the Lord from now on. Yes, says the Spirit, they will rest from their labor, for their deeds will follow them. കർത്താവിൽ മരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ആത്മാവ് പറയുന്നത് ഇങ്ങനെയാണ്, they will rest from their labour. അവരുടെ അധ്വാനത്തിൽ നിന്ന്, അവരുടെ പ്രവൃത്തികളിൽ നിന്ന് അവർ നിവൃത്തരാകും, അവർക്ക് വിശ്രമം ലഭിക്കും. Their deeds will follow them. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരുന്നു. ഏയ് brothers and sisters, listen to me, this is very important. നമ്മൾ ഇന്ന് ഭൂമിയിൽ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളെ സ്വർഗത്തിലേക്ക് പിന്തുടരും. അല്ലെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ നിത്യതയിലേക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന എന്തെല്ലാം നമ്മൾ ചെയ്യുമോ അതെല്ലാം നമ്മുടെ പിന്നാലെ ഫോളോ ചെയ്ത് സ്വർഗത്തിലെത്തും. അപ്പോൾ ഇതിൻ്റെ എല്ലാം പല പ്രതിഫലങ്ങളും പ്രതിഫലനങ്ങളും സ്വർഗത്തിലുണ്ടാകുന്നല്ല അതിൻ്റെ അർത്ഥം. Their deeds will follow them. അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരും. വാവ്, വലിയൊരു കാര്യമല്ലേ അത്. അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരും. എനിവേ, കർത്താവ് നിത്യതയിൽ നമുക്ക് ഒരു വലിയ സ്വസ്ഥത വെച്ചിട്ട് ഒരിക്കലും ഡിസ്റ്റർബൻസ് ഇല്ലാതെ, മൂഡ് സ്വിങ്സ് ഇല്ലാതെ, സ്ട്രെസ് ഇല്ലാതെ. നീ ഭൂമിയിൽ വെച്ച് ഒത്തിരി പിരിമുറുക്കങ്ങളിലൊക്കെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒന്ന്, ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് സ്വസ്ഥമാകാം, സ്വസ്ഥമാകാം, സ്വസ്ഥമാകാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഉറക്ക ഗുളികയുടെ സഹായത്തോടെ മാത്രം ഉറങ്ങാൻ കഴിയുന്ന ചിലർക്ക് കഴിച്ചിട്ട് ഉറങ്ങാൻ കഴിയാത്ത ഒത്തിരി പേരുണ്ട്. ഞാൻ ചങ്കൂറ്റത്തോടെ നട്ടലോടെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്, അതിൻ്റെ സഹായമില്ലാതെ ക്രിസ്തുവിൻ്റെ കൈകളിൽ, മാർദ്ദവമായ കർത്താവിൻ്റെ കൈകളിൽ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് കൈകളിൽ കിടന്നുറങ്ങുന്നത് പോലെ നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയും. വിശ്വസിച്ചാൽ, വിശ്വസിച്ചാൽ, വിശ്വസിച്ചാൽ. ആ മെസ്സേജിന് ശേഷം പലരും എന്നോട് എനിക്ക് മെസ്സേജ് വാട്സപ്പിലൊക്കെ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ബ്രദറെ, ആറ് വർഷമായി ഞാൻ ഉറക്ക ഗുളിക കഴിക്കുന്നു, അല്ലെങ്കിൽ ഇത്ര വർഷമായി ഞാൻ ഉറക്ക ഗുളിക കഴിക്കുന്നു, ഞാനങ്ങനെ പെട്ടെന്ന് നിർത്തിയാൽ എന്ത് സംഭവിക്കും? ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവരണമോ അല്ലാതെ കൊണ്ടുവരണമോ? ഉറപ്പില്ല. കർത്താവിൻ്റെ കൈകളിൽ കർത്താവിന് ഉറക്കം നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ല. ഉറപ്പില്ലെങ്കിൽ ഉറങ്ങില്ല. ഉറച്ചു വിശ്വസിക്കണം, എൻ്റെ യേശു എൻ്റെ അവസ്ഥകളെ മാറ്റുകയാണ്. എത്ര വലിയ മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർക്കും പൂർണ്ണമായി സൗഖ്യമാക്കാൻ കഴിയും, സൗഖ്യമാകാൻ കഴിയും. ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. സൈക്യാട്രിക് മെഡിസിൻസ് കഴിക്കുന്നവർ, അതുപോലെ മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ പൂർണ്ണമായ സൗഖ്യം നൽകാൻ യേശുവിന് കഴിയും. ആകെ ചെയ്യേണ്ടത് വിശ്വസിക്കണം. എൻ്റെ യേശുവിന് എൻ്റെ മെൻ്റൽ സ്ട്രക്ചർ മാറ്റാൻ കഴിയും. അങ്ങനെയുള്ളവരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, പരിശുദ്ധാത്മാവിൽ നിറയണം, പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കണം, പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നിറയണം, പരിശുദ്ധാത്മാവിൻ്റെ ഇൻഫില്ലിങ്ങിൽ ജീവിക്കണം. അതിൽ നിറഞ്ഞ വിശ്വാസത്തോടെ മുന്നിലേക്ക് പോകാമെങ്കിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് ഗുളിക നിർത്തരുത്. നിങ്ങളുടെ അകത്തുള്ള ധൈര്യവും വിശ്വാസം നിമിത്തം മാത്രമേ ഗുളിക നിർത്താവൂ. അതല്ലെങ്കിൽ ദോഷം വരുന്നത് എനിക്കും ബ്ലെസ്സിങ് ടുഡേക്കും ദൈവത്തിനുമായിരിക്കും. നോ, അത് ഞാൻ എൻകറേജ് ചെയ്യുന്നില്ല. നിങ്ങൾക്കകത്ത് ഉത്തമ വിശ്വാസം വരുമ്പോൾ മാത്രം സ്റ്റെപ്പുകൾ എടുക്കുക. പക്ഷേ ഞാൻ ഇത്രയും ശക്തമായി പറയാൻ കാരണം, അനേക വർഷങ്ങൾ മാനസിക രോഗികളായിരുന്നവർ, ഭ്രാന്ത് പിടിച്ച് ജീവിച്ചിരുന്നവർ, ചങ്ങലയിൽ പൂട്ടിയിട്ടിരുന്നവർ, നേരെ ചൊവ്വേ ചിന്തിക്കാൻ കഴിയാതിരുന്നവർ, വയലൻ്റ് ആകുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ കർത്താവ് വിടുതൽ കൊടുത്തിട്ടുള്ള ചരിത്രങ്ങളുണ്ട്, സാക്ഷ്യങ്ങളുണ്ട്. It is possible, it is possible. ഇനി പഴയ നിയമത്തിൽ ശബത്തെന്ന് പറയുമ്പോൾ പല തരത്തിൽ സാബത്തിന്റെ എക്സ്പ്രഷൻസ് ഉണ്ടായിരുന്നു. ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ച് എഴുതി വെക്കുക, twenty fifth chapter of Leviticus എഴുതി വെക്കുക. അതിൽ മൂന്ന് തരം ശബത്തിന്റെ എക്സ്പ്രഷൻസ് കാണുന്ന number one, weekly Sabbath days. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ശനിയാഴ്ച വൈകിട്ട് വരെ, അതായിരുന്നു ഒരു ശബത്താചരണം. പിന്നെ ദൈവം ഒരു കൽപ്പന കൊടുത്തു. ആ അധ്യായം നിങ്ങൾ പിന്നീട് മുഴുവൻ വായിച്ചു നോക്കണം പല ആവർത്തി. They were to have Sabbath years once in seven years. ഏഴ് വർഷം കൂടുമ്പോൾ ഒരു വർഷം മുഴുവൻ ശബത്താചരണമാണ്, ഒരു ദിവസമല്ല, വൺ ഇയർ. ഈ ലോക്ക്ഡൗൺ വന്ന സമയത്ത് രണ്ട് വർഷം ഏകദേശം ഇങ്ങനെ കാര്യമായ പ്രവർത്തനങ്ങളില്ലാതെ, എങ്കിലും പല സ്ഥലത്തുമൊക്കെ പ്രവർത്തിച്ചു. ചില കുഗ്രാമങ്ങളിലൊക്കെ കൊറോണ എന്താണെന്ന് പോലും അറിയാതെ മര്യാദക്ക് ആളുകൾ ജീവിച്ചു. അവർക്കറിയില്ല കൊറോണ എന്താണെന്ന് പോലും അറിയില്ല, അങ്ങോട്ടൊന്നും അത് എത്തിയിട്ടുമില്ല. എങ്കിലും ആഗോള വ്യാപകമായി പല സ്ഥലങ്ങളിലും ഫാക്ടറികൾ വർക്ക് ചെയ്യുന്നില്ല, ഓഫീസുകൾ വർക്ക് ചെയ്യുന്നില്ല, സ്കൂളില്ല, സിനിമാ തിയേറ്റേഴ്സ് ഇല്ല, മോളുകളില്ല, പലതും സ്റ്റാൻഡ് സ്റ്റില്ലായ രണ്ട് വർഷങ്ങളായിരുന്നു. ഇങ്ങനെ ചിന്തിച്ചു നോക്കിയേ, ഫുള്ളി ഒരു ആക്ടിവിറ്റിയും ഇല്ലാതെ, കൃഷിയില്ല, വ്യവസായങ്ങളില്ല, ഓഫീസ് ഫങ്ഷൻ ചെയ്യുന്നില്ല, ആരും ജോലിക്ക് പോകുന്നില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുന്നു. ഒരു വർഷം അങ്ങനെ ഒരു കൽപ്പന ഉണ്ടായിരുന്നു. അത് ഭൂമിക്ക് കൂടെ അല്ലെങ്കിൽ ദേശത്തിന്, ലാൻഡിനൊരു സ്വസ്ഥതയാണ്. ആ വർഷം ആരും കൃഷി ഇറക്കാൻ പാടില്ല. പക്ഷെ ദൈവം പറഞ്ഞിട്ടുണ്ട്, ആ വർഷത്തേക്കും കൂടി ആവശ്യമുള്ളത് തലേ വർഷം വിളഞ്ഞേക്കും. പോരെ പോരെ. അതിനുള്ള നിബന്ധനകളും കണ്ടീഷൻസും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, വാഗ്ദത്തങ്ങളും കർത്താവ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആചരിക്കാൻ തയ്യാറായാൽ അതിനു വേണ്ടി കൂടെയുള്ള വിളവ് അതിനു മുമ്പ് തരും. പിന്നെ ഈ വർഷം ഒന്നും വിതയ്ക്കുന്നില്ല, പക്ഷെ താനെ മുളച്ചു വരുന്ന കുറേ ഉണ്ട് അനുഭവങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് പിറ്റേ വർഷം ജീവിക്കും. എല്ലാം വെൽ അറേഞ്ച്ഡ് ആയിരുന്നു കർത്താവിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ നിൽക്കുന്നില്ല. ഏഴ് വർഷങ്ങൾക്കൊരിക്കൽ, ഏഴ് വർഷം കഴിയുമ്പോൾ ഒരു ദിവസം, ഒരു വർഷം മുഴുവൻ സാബത്ത് വർഷമാണ്, സാബത്ത് ഇയർ. അങ്ങനെയുള്ള ഏഴ് വർഷങ്ങൾ കഴിയുമ്പോൾ ഏഴ് ഇൻറ്റു ഏഴ് ഫോർട്ടി നയൻ ഇയേഴ്സ് കഴിഞ്ഞു വരുന്ന ഫിഫ്റ്റിയത്ത് ഇയർ, അൻപതാമത്തെ വർഷം ജൂബിലി ഇയറാണ്. യോവേൽ സംവത്സരം എന്നാണ് പറഞ്ഞിരുന്നത് പറഞ്ഞിരുന്നത്. ആ വർഷം ഏകദേശം മൂന്ന് വർഷത്തോളം ഇതുപോലെ പലതും ഇതാവും. അതിൻ്റെ നിയമങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അടിമകൾ സ്വതന്ത്രമാകുന്നു, ദേശത്തിന് സ്വസ്ഥതയുണ്ടാകുന്ന, കടങ്ങൾ ഇളച്ചു കൊടുക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുകയാണ്. ഒരു സെറ്റിൽമെൻറ്റും റീഅറേഞ്ച്മെൻറ്റും റെസ്റ്റോറേഷനും റിഡംഷനും ഒക്കെ നടക്കുന്ന ജൂബിലി ഇയർ, യോവേൽ സംവത്സരം അവിടെ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പല പ്രാവശ്യം പ്രസംഗിച്ചിട്ടുണ്ട്. എനിവേ, ഇതൊക്കെയാണ് പഴയ നിയമത്തിൽ നടന്നിരുന്നത്. അവിടെ അങ്ങനെ നടന്നിരുന്ന ആ കാലഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ ദൈവം ഉദ്ദേശിച്ച മെസ്സേജ്, ദൈവ ദൈവത്തിൻ്റെ ഇൻറ്റൻഷൻ എന്തായിരുന്നു? നിൻ്റെ അധ്വാനം കൊണ്ട് മാത്രമല്ല നീ ജീവിക്കുന്നത്. അധ്വാനിച്ചില്ലെങ്കിലും ദൈവം ചിലത് സപ്ലൈ ചെയ്യും. I am your giver, I am your supplier, I am your source. ഞാനാണ് നിൻ്റെ ദാതാവ്, ഞാനാണ് നിൻ്റെ സൃഷ്ടാവ്. സകല സൃഷ്ടികളും സൃഷ്ടാവിലേക്ക് തിരിയേണ്ടുന്നതിൻ്റെ ഒരാവശ്യമായിരുന്നു ആ സാബത്ത് ദിവസമാകട്ടെ, വീക്കിലി ദിവസമാകട്ടെ, അല്ലെങ്കിൽ ഏഴ് വർഷം കൂടുമ്പോഴുള്ള ശബത്ത് വർഷമാകട്ടെ, അൻപത് വർഷം കൂടുമ്പോഴുള്ള യോവേൽ സംവത്സരമാകട്ടെ, ദൈവത്തിലേക്ക് മനുഷ്യർ തിരിയണം എന്നൊരു സന്ദേശമാണ് അവിടെ കർത്താവ് കൊടുത്തത്. ഇന്നാണെങ്കിൽ പുതിയ നിയമത്തിൽ നമ്മൾ മുഴുവനായും കർത്താവിൽ തന്നെ ആശ്രയിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. അതാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടാഴ്ചയിലധികമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല എപ്പിസോഡുകളും പല Morning Glory ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ കേൾക്കണം. കിടക്കുന്നതിന് മുമ്പൊക്കെ പറ്റുന്നത്ര അതങ്ങ് ക്യൂവിലിടണം. ക്യൂവിലിട്ട് അതിൻ്റെ ഓഡിയോ വീഡിയോ ഒരുമിച്ചോ അത് പല പ്രാവശ്യം കേൾക്കണം. നോട്ട്സ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ലൈഫിൻ്റെ ഇൻ്റഗ്രേറ്റഡ് പാർട്ടായി ഇത് മാറണം. ഈ പ്രിൻസിപ്പിൾ നമ്മുടെ ബ്ലഡിൽ കയറണം. ക്രിസ്തുവിലുള്ള സ്വസ്ഥത ഒരു ദിവസമല്ല, ഏഴ് വർഷം കൂടുമ്പോഴല്ല, അൻപത് വർഷം വരുമ്പോഴല്ല, എല്ലാ ദിവസവും പുതിയ നിയമത്തിൽ ഇത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും.
ഈ കാര്യം നമ്മൾ മറക്കരുത്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൈനീട്ടുക. കർത്താവെ, വലിയ സ്വസ്ഥത എല്ലാവർക്കും ഉണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ, വലിയ സ്വസ്ഥത ഉണ്ടാകട്ടെ, അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, in the name of Jesus. അതുപോലെ ഈ സ്കിൻ ടോണിലൊക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ട് വന്ന് പ്രയാസപ്പെടുന്ന ചിലർക്ക് ചില സൗഖ്യങ്ങൾ യേശുവിൻ്റെ നാമത്തിലുണ്ടാകട്ടെ. കാലിൽ നീരുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. കിഡ്നികൾക്ക് ഇപ്പോൾ പൂർണ്ണമായ സൗഖ്യം ഉണ്ടാകട്ടെ. യൂട്രസ് വൂമ്പിനകത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്ന ഫൈബ്രോയിഡുകൾ സൗഖ്യമാകട്ടെ. ഓവറിയിലുള്ള പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് തടസ്സമായുള്ള ശരീരത്തിലെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. Hallelujah, thank you Lord. അസ്ഥികളുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ക്യാൻസർ സൗഖ്യമാകട്ടെ. കർത്താവ് തിരുനാമത്തിൽ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.